ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നദികളെക്കുറിച്ചും അവയുടെ നീളം, ഉത്ഭവസ്ഥാനം, പ്രധാന പോഷക നദികൾ, ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും, എത്തിച്ചേരപ്പെടുന്ന സമുദ്രങ്ങളും, ഇത്രയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സിന്ധു നദിയെക്കുറിച്ച് പറയാം. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു നദി. ഇന്ത്യയിൽ ഇത് ഒഴുകുന്നത് 709 കിലോമീറ്റർ മാത്രമാണ്. ഇതിന്റെ മൊത്തം നീളം എന്ന് പറയുന്നത് 2880 കിലോമീറ്ററാണ്. ഇന്ത്യയിലൂടെ ഒഴുകുന്നത് 709 കിലോമീറ്റർ. ഇതിന്റെ ഉദ്ഭവസ്ഥാനം മാനസ സരോവർ തടാകം, ടിബറ്റ്. പ്രധാന പോഷക നദികളാണ് ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇത് ഒഴുകുന്ന കേന്ദ്രഭരണ പ്രദേശം എന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീർ, ലഡാക്ക്. ഇത് ചെന്ന് പതിക്കുന്നത്, എത്തിച്ചേരുന്നത് അറബിക്കടലിൽ. രണ്ടാമത്തേത് ഗംഗാ നദിയാണ്. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-ന്. ഇവയുടെ നീളം 2525 കിലോമീറ്ററാണ്. ഉദ്ഭവസ്ഥാനം ഗംഗോത്രി ഹിമാനി, ജാർഖണ്ഡിലാണ്. ഉത്ഭവസ്ഥാനത്തെ ഇത് ഭഗീരഥി എന്നറിയപ്പെടുന്നു. പ്രധാന പോഷക നദികൾ യമുന, സോൺ, ഗാഗ്ര, കോസി, ഗഡ്ഗഡ്. ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. ഇത് ചെന്ന് എത്തുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. അടുത്തത് ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്രയാണ്. ചുവന്ന നദി എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ നീളം 2900 കിലോമീറ്ററാണ്. ഉത്ഭവസ്ഥാനം ചെം യുങ് ദുങ് ഹിമാനി, ടിബറ്റിലാണ്. പ്രധാന പോഷക നദികൾ ടീസ്റ്റ, മാനസ്, ലോഹിത്, സുബൻസിരി. ഒഴുകുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്, ആസാം. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. അടുത്തത് മഹാനദി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അത് മഹാനദിയാണ്. ഒഡീഷയുടെ ദുഃഖം. 857 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. ഉത്ഭവസ്ഥാനം അമർകണ്ടക് കുന്നുകൾ, മൈക്കല നിരകൾ, ഛത്തീസ്ഗഡ്. പ്രധാന പോഷക നദി ഇബ് ഓങ് ടെൽ. ഒഴുകുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്, ഒഡീഷ. ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നു.
ഗോദാവരി. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോദാവരിയാണ്. ഇവയുടെ നീളം 1465 കിലോമീറ്ററാണ്. ത്രയംബക് കുന്നുകൾ, നാസിക്, മഹാരാഷ്ട്ര. പ്രധാന പോഷക നദി ഇന്ദ്രാവതി, ശബരി, പെൻഗംഗ, മഞ്ചീര. ഒഴുകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന. ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നു. കൃഷ്ണ നദി. കൃഷ്ണ നദിയെ അർദ്ധഗംഗ എന്നറിയപ്പെടുന്നു. 1400 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. മഹാബലേശ്വർ, മഹാരാഷ്ട്ര. കൃഷ്ണൻ മഹാബലവാനാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിന്റെ ഉദ്ഭവസ്ഥാനം കിട്ടും. മഹാബലേശ്വർ, മഹാരാഷ്ട്ര, രണ്ടിലും മമ ഉണ്ട്, അങ്ങനെ ഓർത്ത് വെക്കുക. പിന്നെ ഇതിന്റെ പ്രധാന പോഷക നദി എന്ന് പറയുന്നത് ഭീമ, തുംഗഭദ്ര, മൂസി, മുസി, മാലപ്രഭ, കൊയ്ന. ഭീമനും ബലവാനാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുക. ഇത് ഒഴുകുന്ന സംസ്ഥാനം കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. അടുത്തത് കാവേരി നദിയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി നദിയാണ്. ഫസ്റ്റ് ഗ്രാൻഡ് ഡാം അറിയപ്പെടുന്നത് ദക്ഷിണഗംഗയാണ്. പിന്നെ ഇതിന്റെ നീളം എന്ന് പറയുന്നത് 800 കിലോമീറ്റർ. ഉദ്ഭവസ്ഥാനം തലക്കാവേരി, ബ്രഹ്മഗിരിക്കുന്ന്, കുടക്, കർണാടക. പ്രധാന പോഷക നദി കബനി, പാമ്പാർ, അമരാവതി, അർക്കാവതി ഇവയൊക്കെയാണ്. ഇത് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. അടുത്തത് നർമ്മദ. 1312 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി കൂടിയാണ് നർമ്മദ. മധ്യപ്രദേശിന്റെ ജീവരേഖ ഏതാണെന്ന് ചോദിച്ചാൽ നർമ്മദ. അമർകണ്ടക് കുന്നുകൾ, മൈക്കല നിരകൾ, ഛത്തീസ്ഗഡ്. ഉത്ഭവസ്ഥാനം. ഇത് പ്രധാന പോഷക നദികൾ ഹിരൺ, ഷേർ, താവ, ബഞ്ചാർ ഇവയൊക്കെയാണ് പ്രധാന പോഷക നദികൾ. ഒഴുകുന്ന സംസ്ഥാനം മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. അറബിക്കടലിൽ പതിക്കുന്നു. നെക്സ്റ്റ് താപ്തി. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന രണ്ടാമത്തെ നദിയാണ് താപ്തി. സൂററ്റ് പട്ടണത്തിലൂടെ ഒഴുകുന്നു. 724 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. മുൾട്ടായ്, സത്പുര നിരകൾ, ബൈത്തുൽ, മധ്യപ്രദേശ്. പ്രധാന പോഷക നദി ഗിർണ, അനർ. രണ്ടെണ്ണയുള്ളൂ, ഗിർണ, അനർ. ഒഴുകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്.
എത്തിച്ചേരുന്ന സമുദ്രം അറബിക്കടൽ. ഇത്രയുമാണ് പഠിക്കാനുള്ളത്. ഇനി ഇത് ഓരോന്ന് ഡീറ്റെയിൽസായിട്ട് അടുത്ത ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.